നമസ്കാരം. കേരളത്തിലെ മാധ്യമങ്ങൾ പാലക്കാട് ബി ജെ പിയുടെ തകർച്ച ആഘോഷിച്ചു. തകർന്നത് ബി ജെ പി അല്ല, നേരെ മറിച്ച് സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത് സത്യമാണ്. ഇരുപത്തിമൂന്നിന് ഈ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നിരവധി നടന്നു. അതിനെക്കുറിച്ചൊന്നും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒന്നും തന്നെ ബി ജെ പിയുടെ വളർച്ച, ബി ജെ പി നേടിയ വിജയത്തെക്കുറിച്ച് മുഖ്യധാരാ മാധ്യമങ്ങൾ ഒന്നും പറഞ്ഞ് നമ്മൾ കേട്ടില്ല. അതായത് രാജ്യത്ത് വീണ്ടും ശക്തമായൊരു തിരിച്ചുവരവ് ബി ജെ പി നരേന്ദ്രമോദി നടത്തിയിരിക്കുകയാണ്. മറ്റൊരു മോദിയുടെ മറ്റൊരു മോദി യുഗത്തിന് തുടക്കമാവുകയാണോ എന്ന് നമുക്കിവിടെ ചോദിക്കേണ്ടി വരും. മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫട്നാവിസ് എന്ന എന്ന ഒരു പുതിയൊരു നേതാവ് ഭാവിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരാൻ വരെ യോഗ്യതയുള്ള നേതാവായി ബി ജെ പിയുടെ ബി ജെ പിയുടെ അണികൾ സ്വപ്നം കാണുന്ന ഒരു നേതാവാണ് ദേവേന്ദ്ര ഫട്നാവിസ്. ദേവേന്ദ്ര ഫട്നാവിസിൻ്റെ നേതൃത്വത്തിൽ ഒരു government, B J P government ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. മോദിയുടെയും അമിത്ഷായുടെയും വിജയം മാത്രമല്ല, ഇത് മഹാരാഷ്ട്രയിലെ ദേവേന്ദ്ര ഫട്നാവിസിൻ്റെ വിജയം കൂടിയാണ്. മഹാരാഷ്ട്രയിലെ ദേവേന്ദ്ര ഫട്നാവിസ് ഫട്നാവിസിൽ മഹാരാഷ്ട്രയുടെ നില ഭദ്രമാണ്. അതായത് ജാർഖണ്ഡിലെ ഒരു ഭരണ തുടർച്ച മാത്രമാണ് കോൺഗ്രസിന് കിട്ടിയത്. അത് ജെ എം എമ്മിൻ്റെ സഹായത്തോടെ മാത്രമാണ്. അത് ഇന്ത്യ മുന്നണിക്ക് ഏക ആശ്വാസമായത് അത് മാത്രമാണ്. ഉത്തർപ്രദേശിൽ യോഗി അദ്ദേഹത്തിൻ്റെ നില കൂടുതൽ ഭക്ത വളരെ കൂടുതൽ ഭദ്രമാക്കി വെക്കുകയാണ് ഉണ്ടായത്. ഇന്ത്യ മുന്നണിയിൽ മുന്നണിക്ക് ചില സീറ്റുകൾ പിന്നെ ഉയർത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഒഴിച്ചാൽ കോൺഗ്രസ്സിൽ കോൺഗ്രസ് ഇന്ത്യയിൽ തകർച്ചയുടെ ഇന്ത്യക്ക് ഇന്ത്യയിലെ കോൺഗ്രസിന് തകർച്ചയുടെ കാലം തന്നെയാണോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ സീറ്റ് കുറഞ്ഞതിനെക്കുറിച്ച് പറയുമ്പോൾ ആർ എസ് എസ് മെല്ലെ ഒന്ന് വിട്ടുനിന്നത് കൊണ്ടാണ് ലോക്സഭയിൽ ബി ജെ പിക്ക് സീറ്റ് കുറഞ്ഞത് എന്ന് വ്യക്തമാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ യു പിയിൽ യു പി ഇപ്പോൾ ലോക്സഭ കഴിഞ്ഞ ലോക്സഭയിൽ ആർ എസ് എസ് അങ്ങനെ കാട്ടി എന്നുണ്ടെങ്കിൽ ആർ എസ് എസ് ഇറങ്ങി മഹാരാഷ്ട്രയിൽ പ്രവർത്തിച്ച് ബി ജെ പിക്ക് വീണ്ടും മിന്നും വിജയമാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ദേവേന്ദ്ര ഫട്നാവിസ് ആർ എസ് എസ്സുകാരുടെ പ്രിയപ്പെട്ട നേതാവാണ്. രാജ്യത്ത് അവിടെ അവിടുത്തെ വിജയം രാജ്യത്ത് താമരയുടെ തിളക്കമാവുകയാണ്. പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ സംസ്ഥാനങ്ങളിൽ നാൽപ്പത്തെട്ട് നിയമ നിയമസഭാ സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയം പരിശോധിക്കുമ്പോൾ കാവിത്തിളക്കം തന്നെയാണ്. അതായത് പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ നാൽപ്പത്തെട്ട് ഇടങ്ങളിലാണ് ബി ജെ പി ജയിച്ചിരിക്കുന്നത്. അത് കാവി തിളക്കം തന്നെയാണ് അതിൽ നമുക്ക് കാണാനാകുന്നത്. അതായത് അതിൽ കർണാടകയിൽ കോൺഗ്രസ് അവരുടെ നില ഭദ്രമാക്കി എന്നുണ്ട്. ബംഗാളിലെ തൃണമൂലും അവരുടെ നില ഭദ്രമാക്കിയിരുന്നു. എന്നാൽ യു പിയിൽ നടന്ന ഒമ്പത് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ ആറിടത്ത് ബി ജെ പിയും ഒന്നിൽ ഘടകകക്ഷിയായ ആർ എൽ ഡിയും വിജയിച്ചിട്ടുണ്ട്.
പിന്നെ രണ്ടെണ്ണം സമാജ്വാദി പാർട്ടിയും വിജയിച്ചു. ബംഗാളിൽ ആറിടത്ത് നടന്ന തിരഞ്ഞെടുപ്പിൽ ആറ് ആറും ആറും തൃണമൂൽ കോൺഗ്രസ്സാണ് വിജയിച്ചിരിക്കുന്നത്. ബാക്കി എൻ ഡി എ ഘടകകക്ഷിയായിട്ടുള്ളവർ സിക്കിമിൽ എൻ ഡി എ ഘടകകക്ഷിയായിട്ടുള്ള ക്രാന്തികാര്യ മോർച്ച രണ്ട് മണ്ഡലങ്ങളിലും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഉത്തരാഖണ്ഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ നടന്ന ഏക സീറ്റിലും ബി ജെ പിയാണ് വിജയിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ മിന്നും വിജയങ്ങൾ ശരിക്കും കോൺഗ്രസിന് ഞെട്ടലുളവാക്കുന്നുണ്ട്. അതായത് രാജസ്ഥാനിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഏഴ് സീറ്റിൽ അഞ്ചിടത്തും ബി ജെ പി വിജയിച്ചിട്ടുണ്ട്. ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് കിട്ടിയത്. പഞ്ചാബിൽ നാലിൽ മൂന്നും ആം ആദ്മി നേടി, ഒന്നിൽ മാത്രം കോൺഗ്രസ് വിജയിച്ചു. മേഘാലയയിൽ ഒരു ഒരു സീറ്റിൽ മാത്രം നടന്ന തെരഞ്ഞെടുപ്പിൽ എൻ എൻ പി പി വിജയിച്ചു. മധ്യപ്രദേശിലാണെങ്കിൽ രണ്ട് മണ്ഡലങ്ങളിൽ ഒന്ന് ബി ജെ പിയും ഒന്ന് കോൺഗ്രസുമാണ് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. കർണാടകയിൽ നാലും നാല് നാലും നാലിടത്ത് കോൺഗ്രസ് നിലനിർത്തി. ഗുജറാ ഗുജറാത്തിൽ ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ ഗുജറാത്ത് ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ ഓരോ സീറ്റും ബി ജെ പി ജയിച്ചു. പിന്നെ ആസാമിലാണെങ്കിൽ അഞ്ച് മണ്ഡലങ്ങളിൽ എൻ ഡി എ മുന്നണി തൂത്തുവാരി. മൂന്നിൽ ബി ജെ പിയും രണ്ട് എൻ ഡി എ ഘടകകക്ഷിയും. ബീഹാറിൽ നാലിടങ്ങളിൽ നാലിടങ്ങളിൽ നാലും എൻ ഡി എ മുന്നണി തൂത്തുവാരി. ബീഹാറിലെ വിജയം ഇന്ത്യ മുന്നണി കണ്ണു തുറന്ന് കാണേണ്ടതാണ്, പ്രത്യേകിച്ച് കോൺഗ്രസ് കാണേണ്ടതാണ്. യു പിയിൽ ഒമ്പതിടത്ത് ആറിടത്താണ് ബി ജെ പി ജയിച്ചത്. രാജസ്ഥാനിൽ ഏഴിടത്ത് അഞ്ച് അഞ്ചെണ്ണത്തിൽ ബി ജെ പി ജയിച്ചിട്ടുണ്ട്. അതായത് പിന്നെ പഞ്ചാബിലാണെങ്കിൽ ആം ആദ്മി അവരുടെ കരുത്ത് കാട്ടി തന്നെ നിൽക്കുകയാണ്. കൂടാതെ രാജ്യത്തെ സാമ്പത്തിക തലസ്ഥാനമായ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് തിളക്കമാർന്ന വിജയമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ തങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നാണ് ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ ഉറ്റ് നോക്കുന്നത്. മഹാരാഷ്ട്രയിലെ ജനങ്ങൾ തങ്ങളെ കൈവിട്ടോ എന്നാണ്, എന്തുകൊണ്ട് കൈവിട്ടു എന്ന് വളരെ ആശ്ചര്യത്തോടെയാണ് അദ്ദേഹം നോക്കുന്നത്. പൂർണ്ണമായിട്ട് നിലംപൊത്തിയ ഒരു അവസ്ഥയിലാണ് പോയിരിക്കുന്നത് മഹാരാഷ്ട്രയിൽ. കോൺഗ്രസ് ഉദ്ധവ് താക്കറെ, അതായത് ശിവസേന ഉദ്ധവ് താക്കറെ സഖ്യം തീർത്തും ഒരു ഒരു പരാജയം തന്നെ ആയി തീർന്നിരിക്കുന്നു മഹാരാഷ്ട്രയിലെ. ദേവേന്ദ്ര ഭട്നായിക് എന്ന ഒരു യുവ മറ്റൊരു നേതാവ് ബി ജെ പിയുടെ രണ്ടാമതൊരു തലമുറ നേതാവായി ഉയർന്നു വരുന്നു. യോഗിയെ ഒരു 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 യോഗി ആദിത്യനാഥിനെ ഒരു വേള തകർക്കാനായി തളർത്താനായി മോദി തന്നെ ദേവേന്ദ്ര ഭട്നായിക്കിനെ ഭട്നാവിസിനെ ഉപയോഗിക്കുമോ, ദേവേന്ദ്ര ഫട്നാവിസിനെ ഉപയോഗിക്കുമോ എന്ന് ബി ജെ പി കാർ കാണുന്നുണ്ട്. അതായത് ബി ജെ പി വളർത്തുന്ന രണ്ട് നേതാക്കളിൽ ഒന്നാണ് മോദിക്ക് ശേഷം ആര് എന്ന് ചോദിച്ചാൽ യോഗിയും ദേവേന്ദ്ര ഫട്നാവിസുമാണ്. അതായത് B J P Modi Amit Shah യുഗം കഴിഞ്ഞാൽ മറ്റാരും ഇല്ല എന്നൊരു തോന്നൽ ഇപ്പോൾ ബി ജെ പിക്കില്ല. ബി ജെ പിയുടെ വളർന്നു വരുന്ന യുവനിര തന്നെയാണ് ഇവർ രണ്ടുപേരും. ഇനിയും യു പിയിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ യു പിയിലെ അദ്ദേഹം യോഗി ആദിത്യനാഥൻ കൂടുതൽ കരുത്തനാവുകയാണ് ചെയ്തത്. ലോകസഭയിലെ സീറ്റ് കുറഞ്ഞപ്പോഴത്തേക്ക് യോഗി ഏറെ വിമർശനം ആ ഉപതെരഞ്ഞെടുപ്പിൽ അല്ല അദ്ദേഹം ലോകസഭയിലെ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കുറഞ്ഞപ്പോൾ ഏറെ വിമർശനം കേട്ട ആളാണ് യോഗി ആദിത്യനാഥൻ. അവിടെ നിന്ന് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്കും ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ യോഗി കൂടുതൽ കരുത്തനായി മാറുകയായിരുന്നു. മഹാരാഷ്ട്രയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ് ഇപ്പോൾ ബി ജെ പി നേടിയിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി ഒൻപത് സീറ്റിൽ നൂറ്റി മുപ്പത്തി മൂന്നിടത്താണ് മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ മഹായു മഹായുതി സഖ്യം വിജയിച്ചിരിക്കുന്നത്, മഹാ മഹായുതി മുന്നണി വിജയിച്ചിരിക്കുന്നത്. അതായത് നാൽപ്പത്തെട്ട് സീറ്റിൽ ലോക്സഭയിൽ നടന്നപ്പോൾ പതിനേഴിടത്ത് മാത്രമാണ് ഈ മുന്നണിക്ക് അന്ന് ലോക്സഭയിൽ വിജയിക്കാനായത്. ആ വിജയം ആണ് അവരിപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ തിരിച്ചു പിടിച്ചിരിക്കുന്നത്. മഹാവികാസ് മുന്നണിക്ക് ജനവിശ്വാസം പോയി അന്ന് അന്ന് പറഞ്ഞവർ ഇന്നിപ്പോൾ പിന്നെ ഇന്ത്യ മുന്നണിയിലെ ആ അന്ന് അങ്ങനെ പറഞ്ഞവർക്കിന്ന് നേരെ തിരിച്ചൊരു അനുഭവമാണ് നിയമസഭ ഈ തെരഞ്ഞെടുപ്പിലൂടെ മഹാരാഷ്ട്ര കാട്ടിക്കൊടുത്തിരിക്കുന്നത്. ഒരു വശത്ത് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും ശരത് പവാറും കോൺഗ്രസും, ശിവസേന ഉദ്ധവ് താക്കറെയും ശരത് പവാറും കോൺഗ്രസും ഒരു മുന്നണി, ഇന്ത്യ മുന്നണിയായിട്ട് നിൽക്കുമ്പോൾ അവർ മൂന്ന് പേരും മൂന്ന് മുഖങ്ങളായിട്ടാണ് നിൽക്കുന്നത്. മുന്നണിയിൽ ഒരിക്കലും യോജിക്കാത്തവരായിട്ടാണ് അവർ നിൽക്കുന്നത്. ആയതുകൊണ്ട് തന്നെയാണ് മഹാരാഷ്ട്രയിൽ ഇത്രയും കടുത്ത ഒരു പരാജയം ഇന്ത്യ മുന്നണിക്ക് പിന്നെ ഉണ്ടായത്. അത് ഒരു ഒരിക്കലും ദഹിക്കാത്ത ഒരു ഒരു പിന്നെ ഒരു ദഹിക്കാത്തവരെ പോലെയാണ് ഈ മൂന്ന് പേരും ഈ മുന്നണിയിൽ നിൽക്കുന്നത്. ഭാവിയിൽ ഇതൊക്കെ ഒരു വൻ പൊട്ടിത്തെറിയിലേക്ക് പോകാനുള്ള സാധ്യത മഹാരാഷ്ട്രയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. മഹാവി മഹാവികാസ് അഗാഡിക്ക് ക്ഷമിക്കണം മഹാവികാസ് അഗാഡിക്ക് മാത്രം മാത്രമല്ല, ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യയിലെ പ്രതിപക്ഷ നിരക്ക് ഇത് ഏറ്റ ഒരു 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 കനത്ത തിരിച്ചടി തന്നെയാണ്. അതായത് ഈ ഉദ്ധവ് താക്കറെയും ഉദ്ധവ് താക്കറെയും ഉദ്ധവ് താക്കറെയും ശരത് പവാറും കോൺഗ്രസും അടങ്ങുന്ന മുന്നണിയാണ് മഹാവികാസ് മുന്നണി. മഹാ അതുകൊണ്ട് മഹാരാഷ്ട്രയിലെ മഹാവികാസ് മുന്നണിക്ക് മാത്രമുണ്ടായ ഉണ്ടായ പരാജയമല്ല ഇത്, കോൺഗ്രസിന് തന്നെ ഉണ്ടായ പരാജയമെന്നാണ് രാഷ്ട്രീയമായി വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയിലെ പ്രതിപക്ഷ ഇന്ത്യയുടെ പ്രതിപക്ഷത്തിന്, അതായത് കോൺഗ്രസിന് ഏറ്റ കനത്ത തോൽവിയാണ് ഈ തരണ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെ ഈ വലിയ തോൽവി. കോൺഗ്രസ് നന്നായി കണ്ണു തുറന്ന് ഇതിനെ കാണണം. ദേശീയ തലത്തിൽ വലിയ പാളിച്ചയാണ് ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായിരിക്കുന്നത് എന്ന് തീർത്തും വ്യക്തമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ച് സീറ്റ് കോൺഗ്രസിന് ഉണ്ടായി എന്നുള്ളത് ഒഴിച്ചാൽ ബി ജെ പിയെ ഇന്ത്യക്കകത്ത്, ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങൾ കോൺഗ്രസിന് ഒന്നും ചെയ്യാനായില്ല. രാഷ്ട്രീയമായി ഒന്നും പിന്നെ ഒന്നും തളർത്താനൊന്നും ആയിട്ടില്ല എന്ന് തന്നെ പറയാം. ഏറെ ഈ ഇതിങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിലെ രാഷ്ട്രീയമായിട്ട് കോൺഗ്രസ് ഏറെ തളർന്ന നിലയിൽ തന്നെയാണ്, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി എന്ന് നമുക്കിവിടെ പറയേണ്ടി വരും. അതായത് ഇപ്പോൾ മഹാരാഷ്ട്ര മഹാരാഷ്ട്ര B J P പിടിച്ചെടുത്തിരിക്കുന്നു. നൂറ്റി നാൽപ്പത്തി ഒൻപത് സീറ്റിൽ നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റോടെയാണ് B J P തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. മറ്റ് ഉപതെരഞ്ഞെടുപ്പുകളിലെ സീറ്റ് നില നാം നോക്കുമ്പോൾ നാൽപ്പത്തി ഏതാണ്ട് നാൽപ്പത്തി അതെ ആകെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നാൽപ്പതിലധികം നാൽപ്പതിലധികം ഇടങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ, അതായത് നാൽപ്പത്തി എട്ട് ഉപതെരഞ്ഞെടുപ്പുകൾ, നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഏതാണ്ട് പതിമൂന്ന് പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ നാൽപ്പത്തെട്ട് നിയമസഭാ സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളാണ്. ഇതിലാണ് മിന്നും വിജയം B J P നേടിയിരിക്കുന്നത്. B J പിയുടെ വിജയം ശരിക്കും ആധികാരികമായ വിജയം തന്നെയാണ്. ബി ജെ പിയുടെ ഈ വിജയത്തെ കോൺഗ്രസ് കോൺഗ്രസ് ക്യാമ്പുകളിൽ വളരെ ഞെട്ടൽ ഉളവാക്കിയിട്ടുണ്ട്. ലോക്സഭാ ഇലക്ഷനിൽ നേടിയ ഒരു ഒരു കുറച്ച് സീറ്റ് വർധനവ് എന്നുള്ളത് ഒഴിച്ചാൽ കാര്യമായൊരു മുന്നേറ്റമൊന്നും കോൺഗ്രസിന് ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് നമുക്കിവിടെ പറയേണ്ടി വരും. നന്ദി, നമസ്കാരം.